ഹലോ ഫ്രണ്ട്സ്, ഇന്നലെ വൈകിട്ട് ഞങ്ങൾ കേക്കെല്ലാം കട്ട് ചെയ്ത് അതിനുശേഷം അണ്ണാനഗർ പാം ഷോർ എന്ന് പറഞ്ഞ റെസ്റ്റോറൻറ്റിൽ ഫുഡ് കഴിക്കാൻ വേണ്ടി പോയേ. രാത്രി ഡിന്നർ അവിടെയായിരുന്നു. സാധാരണ ഞങ്ങൾ അണ്ണാനഗർ തന്നെയുള്ള സീഷെല്ലിലാണ് ഫുഡ് കഴിക്കാറുള്ളത്. അപ്പോൾ കുട്ടികൾ ഇത്തവണ ഒരു ചേഞ്ച് ആവട്ടെ, നമുക്ക് അണ്ണാനഗർ പാം ഷോറുണ്ട്, അവിടെ വേണമെങ്കിൽ കഴിക്കാമെന്ന് പറഞ്ഞാൽ അങ്ങനെ ഞങ്ങൾ അവിടെയാണ് നൈറ്റ് ഡിന്നറെല്ലാം കഴിച്ചത്. അപ്പോൾ നല്ല ഗ്രാൻഡായിട്ട് തന്നെ ഞങ്ങൾ സെലിബ്രേറ്റ് ചെയ്തു. പക്ഷേ ഞങ്ങൾക്ക് രണ്ടുപേർക്കും പനി വിട്ടെങ്കിലും നമുക്ക് ഭക്ഷണം ശരിക്ക് കഴിക്കാനുള്ള ഒരു ഇതില്ലായിരുന്നു. ശരിക്ക് ആ പനിയുടേതായിട്ടുള്ള ബുദ്ധിമുട്ട്, വൈറൽ ഫീവറായിരുന്നെന്ന് തോന്നണ്. അപ്പോൾ അതിന്റേതായിട്ടുള്ള കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. ശരീരവേദനയും തൊണ്ടയ്ക്ക് ഭയങ്കര ഒരു ഇറിറ്റേഷനും ഒക്കെ ആയിട്ട് തന്നെയാണ് കേട്ടോ പോയത്. പിന്നെ നമ്മൾ മലയാളികൾ എത്ര പനിയുണ്ടെങ്കിലും ഡെയിലി കുളിക്കുമല്ലോ. അപ്പോൾ അങ്ങനെ ഡെയിലി ഞാൻ തലയൊക്കെ കുളിക്കണകൊണ്ടായിരിക്കും ത്രോട്ടിന്റെ തൊണ്ടയുടെ ഇറിറ്റേഷൻ അങ്ങനെ മാറാതെ നിൽക്കുവാണ്. അപ്പോൾ പിന്നെ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ കേക്കെല്ലാം കട്ട് ചെയ്ത് കുറച്ച് ഫോട്ടോസെല്ലാം എടുത്ത് നേരെ പാം ഷോറിലേക്ക് പോയി. അതിനുശേഷം ഞങ്ങൾ റെയ്മണ്ട്സിന്റെ ഷോപ്പിൽ ശങ്കറിന് കുറച്ച് ഡ്രസ്സ് വാങ്ങണമായിരുന്നേ. കാരണം അവനിനി ജോലിക്ക് ജോയിൻ ചെയ്യാൻ വേണ്ടി കുറച്ച് ദിവസമേ ഉള്ളൂ. അതിനിടയിൽ ഞങ്ങൾ ഒരാഴ്ച ഒരു ടൂർ പ്രോഗ്രാമും പ്ലാൻ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടിട്ട് കുറച്ചൊരു ഷോപ്പിങ്ങും കൂടെ നടത്താമെന്ന് വിചാരിച്ചു. അങ്ങനെയെല്ലാം പ്ലാനിട്ടാണ് ഞങ്ങൾ പോയത്. അപ്പോൾ കേക്ക് കട്ടിങ്ങിന് ശേഷം ഞങ്ങൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് അപ്പം തന്നെ ഇവിടെ നിന്ന് ഇറങ്ങി. അണ്ണാനഗർ എത്താൻ ഏകദേശം ഒരു 40-45 മിനിറ്റ് കൊണ്ട് തന്നെ എത്തി പാം ഷോറിൽ. അപ്പോൾ ബർത്ത്ഡേ ഞങ്ങൾ ഗ്രാൻഡായിട്ട് തന്നെ സെലിബ്രേറ്റ് ചെയ്തു. എനിക്ക് ഫുഡ് അങ്ങനെ കഴിക്കാനുള്ള ഒരു ഇത് തോന്നണില്ലായിരുന്നു. എന്നാലും ഞാൻ മെയിനായിട്ടൊരു സൂപ്പാണ് ഓർഡർ ചെയ്തത്. കുട്ടികൾ അവർക്ക് ഇഷ്ടപ്പെട്ട പോലെ കുഴിമന്തി, ബട്ടർ ചിക്കൻ, പൊറോട്ട, പിന്നെ എന്തൊക്കെയോ ജപ്പാനീസ് ഫുഡ് എന്തൊക്കെയോ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അവർ ഫുഡും എല്ലാം കുറച്ച് കുറച്ചൊക്കെ കഴിച്ച് നോക്കി. നല്ല ടേസ്റ്റി ഫുഡ് തന്നെയായിരുന്നു. അതിനുശേഷം ഞങ്ങൾ ഒരു ചെറിയ ഷോപ്പിംഗ് കൂടെ പ്ലാൻ ചെയ്തിരുന്നു. കാരണം അവനിനി ജോലിക്ക് ജോയിൻ ചെയ്യാൻ കുറച്ച് ദിവസങ്ങളേ ഉള്ളൂ. അതിനിടയിൽ ഒരു ടൂറ് ഒരാഴ്ചത്തെ പ്ലാൻ ചെയ്തിട്ടുള്ളതുകൊണ്ട് ഷോപ്പിങ്ങിനുള്ള സമയവും കിട്ടത്തില്ല. അപ്പോൾ ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം അവിടെ അടുത്ത് തന്നെ കടകളുണ്ട് നിറയെ, അണ്ണാനഗർ തന്നെ. അപ്പോൾ അവിടെ നിന്ന് അവന് ആവശ്യമുള്ള കുറച്ച് ഡ്രസ്സും ഒക്കെ പർച്ചേസ് ചെയ്യാമെന്ന് വിചാരിച്ചിരുന്നു. അപ്പോൾ ഞങ്ങൾ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ എതിരെ തന്നെ ഞങ്ങളെപ്പോലെ തന്നെ ഒരു പാർട്ടികൾ, ഒരു മുസ്ലിം ഫാമിലി, അവരൊരു 10-40 പേരുണ്ടായിരുന്നേ. അവരും ഇതേപോലെ ബർത്ത്ഡേ വന്ന് ഗ്രാൻഡായിട്ട് സെലിബ്രേറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു.
കേക്കെല്ലാം അവിടെ വെച്ച് തന്നെയാണ് അവർ കട്ട് ചെയ്തത്. എന്നിട്ട് അപ്പോൾ ഞങ്ങളും അതിൻ്റെ വീഡിയോ ഒക്കെ എല്ലാം ഒന്ന് എടുത്തേ. പിന്നെ അതിന് ശേഷം ഭക്ഷണത്തിന് ശേഷം ഞങ്ങൾ ഈ കടയുടെ അടുത്ത് തന്നെയായിട്ട് റേമണ്ട്സിൻ്റെ ഷോറൂം ഉണ്ടായിരുന്നു. അപ്പോൾ അവന് ശങ്കരന് ആവശ്യമായിട്ടുള്ള കുറച്ച് ഡ്രസ്സെല്ലാം അവിടെ നിന്ന് വാങ്ങിച്ചു. അവന് ഒരു 2-3 ജീൻസും കുറച്ച് ടീഷർട്ടും ഒക്കെ വാങ്ങി. ശ്രീഹരിക്കൊരു ജീൻസ് മാത്രമേ വാങ്ങിച്ചിട്ടുള്ളേ. അതിനുശേഷം ഞങ്ങൾ വീട്ടിൽ വന്നതിന് ശേഷം കുട്ടികൾ രണ്ടുപേരും ഡ്രൈവിങ്ങിന് വേണ്ടി പോയി. ശ്രീഹരി ഇപ്പോൾ LLR ഇന്നെടുത്തു. അപ്പോൾ ശങ്കരൻ ലൈസൻസ് മുന്നേ എടുത്തതാണെങ്കിലും അവന് ഡ്രൈവിങ് അത്രയ്ക്ക് അറിയില്ല. അപ്പോൾ അത് പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടി ഇപ്പോൾ അവൻ രാത്രി ഇവർ 3 പേരൂടെ 12:30 1 മണി വരെയും വണ്ടി ഓടിക്കാൻ പോയി. ഇപ്പോൾ ഇവൻ ഹോസ്റ്റലിൽ നിന്ന് വന്നതിന് ശേഷമുള്ള മെയിൻ പണി അതാണ് ഇവർക്ക്. അങ്ങനെ അപ്പോൾ അവർ അതിന് ശേഷം വണ്ടി ഓടിക്കാൻ പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടി പോയി. ഞാൻ വീട്ടിലേക്കും ഇറങ്ങി. പിന്നെ അതിന് ശേഷം ഞാൻ വീഡിയോ എഡിറ്റിങ്ങിലോട്ട് പോയി. അപ്പോൾ അത്രയൊക്കെയുള്ളു എൻ്റെ birthday celebration. Okay, bye bye.